താമരശ്ശേരി ചുരത്തിലെ ആ കാഴ്ചയാണ്. ചുരം പ്രവേശന കവാടത്തിലേക്ക് നമ്മൾ എത്തുകയാണ്. ലക്കിടിയിൽ തന്നെ വാഹനങ്ങൾ കാണാം. വൈത്തിരിയിൽ നിന്ന് തന്നെ വാഹനങ്ങൾ റോഡരികിൽ കുടുങ്ങിക്കിടക്കുന്ന ആ കാഴ്ച കാണാം. എന്തായാലും ചുരത്തിൽ വ്യൂ പോയിന്റിന് സമീപമാണ് വലിയ തോതിൽ മണ്ണിടിച്ചിൽ ഉണ്ടായിട്ടുള്ളത്. ഈ നേരത്തെ റിപ്പോർട്ടിൽ പറഞ്ഞതുപോലെ തന്നെ അടുത്തിടെ വയനാട് നേരിടുന്ന ഏറ്റവും വലിയ ഒരു പ്രതിസന്ധിയാണ്. എത്ര സമയത്തിനകം ഈ മണ്ണ് നീക്കം ചെയ്ത് ഗതാഗതം പുനഃസ്ഥാപിക്കാൻ കഴിയുമെന്ന് വ്യക്തതയില്ലാത്തൊരു സാഹചര്യമാണ്. വാഹനങ്ങൾ നിരനിരയായി കുടുങ്ങിക്കിടക്കുകയാണ്. പ്രവേശന കവാടത്തിലേക്ക് നമ്മൾ എത്തുകയാണ്. ഇവിടെ നിന്നും ഒരു 50 മീറ്റർ മാത്രം മാറിയാൽ ഈ അപകടം നടന്ന സ്ഥലത്തേക്ക് എത്തും. റോഡിൻ്റെ ചുരത്തിൽ നിന്ന് ചുരം ഇറങ്ങുമ്പോൾ റോഡിൻ്റെ വലത് ഭാഗത്തെ കുന്നിൻ മുകളിൽ നിന്നുമാണ് മണ്ണും പാറക്കൂട്ടങ്ങളുമൊക്കെ അടർന്നു വീഴുന്ന ഒരു സാഹചര്യമുണ്ടായത്. എന്തായാലും ഇവിടെ നിരവധി വാഹനങ്ങൾ, നൂറുകണക്കിന് വാഹനങ്ങൾ കുടുങ്ങിക്കിടക്കുന്നു. ആളുകളെ അങ്ങോട്ടേക്ക് കടത്തിവിടുന്നില്ല. തുടർന്നും ഒരു അപകട സാധ്യതയൊക്കെ തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ തടസ്സപ്പെടുത്തി ആളുകളെ തടഞ്ഞിരിക്കുകയാണ്. എന്തായാലും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളുമൊക്കെ ഇങ്ങോട്ട് എത്തുന്നുണ്ട്. എന്തൊക്കെയാണ് സാഹചര്യമെന്ന്, അതുപോലെ തന്നെ ഗതാഗതം പുനഃസ്ഥാപിക്കുന്നതിനുള്ള നടപടികൾ എന്തൊക്കെയാണെന്നൊക്കെ നമുക്കറിയേണ്ടതുണ്ട്. എന്തായാലും ഇവിടുന്ന് അങ്ങോട്ട് ആളുകളെ കടത്തിവിടുന്നില്ല. നല്ല ഇരുട്ടാണ്. നിരവധി യാത്രക്കാർ ഇവിടെ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്നും അത് വ്യക്തമാണ്.
താഴെ മണ്ണും നീക്കം ചെയ്യുമ്പോൾ മുകളിൽ നിന്നും നമുക്ക് വീണ്ടും എന്തെങ്കിലും പ്രശ്നമായി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. So as of now will block the traffic. രാവിലെ നമുക്ക് എന്താണ് ചെയ്യേണ്ടത് നോക്കിയിട്ട് ഒരു എക്സ്പെർട്ടീസ് ഒപ്പീനിയൻ കൂടി എടുത്തിട്ട് നമുക്ക് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ചുരത്തിന്റെ കംപ്ലീറ്റ് ഒരു സ്റ്റെബിലിറ്റി ടെസ്റ്റും കൂടി നമുക്ക് ചെയ്യേണ്ടി വരും. Because അത്ര വലിയ മഴയൊന്നുമില്ല, but still this has happen. ഇത് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു ഇതായതുകൊണ്ട് ഒരു സ്റ്റെബിലിറ്റി ടെസ്റ്റും കൂടി നമുക്ക് ചെയ്യേണ്ടി വരും.
ഈ കോഴിക്കോട് ജില്ലാ ഭരണകൂടമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ചർച്ചകളോ അങ്ങനെ അത്
ഇപ്പൊ തൽക്കാലം
യെസ്, നമ്മൾ yes, we are in constant touch with the district collector also.
കമ്മ്യൂണിക്കേഷൻ നടന്നിട്ടോ?
അവിടുത്തെ DOC also we are in touch with them. So താഴെ നമുക്ക് അങ്ങനെ ഇപ്പോൾ തത്കാലം കൈകാര്യം ചെയ്യും.
ഈ മണ്ണിനടിയിൽ എന്തെങ്കിലും വാഹനങ്ങളോ അങ്ങനെ എന്തെങ്കിലും കുടുങ്ങിക്കിടക്കാനുള്ള സാഹചര്യം ഉണ്ടോ? സാധ്യത ഇല്ല, പൂർണ്ണമായിട്ട് ഉറപ്പാക്കി.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ
നമ്മൾ മണ്ണിടിയാനുള്ള സാഹചര്യം ഉണ്ടോ? അങ്ങനെ എന്തെങ്കിലും പരിശോധിച്ചിരുന്നോ? അല്ലെ വിദഗ്ധ അങ്ങനെ എന്തെങ്കിലും സംശയ ആശയങ്ങൾ നടത്തിയിരുന്നോ?
അല്ല, ലൈക്ക് അടക്കടക്കം ഇങ്ങനെ ചുരത്തിൽ ഇങ്ങനെ ചെറിയതായിട്ട് പ്രശ്നങ്ങൾ സംഭവിക്കുമായിരുന്നു. പക്ഷെ ഇത്ര വലിയതായിട്ട് നമ്മൾ കണ്ടില്ല. എന്തായാലും അതെ.
ഇന്ന് ഹെവി റെയിൻഫോൾ ഒന്നും ഉണ്ടായിട്ടില്ലല്ലോ അല്ലേ?
സോ നമുക്കൊരു സ്റ്റെബിലിറ്റി ടെസ്റ്റും കൂടി നമുക്ക് ചെയ്യേണ്ടി വരും. അത് നമുക്ക് ചെയ്യാം.
ഈ തൽക്കാലം കുടുങ്ങി കിടക്കുന്ന വാഹനങ്ങൾ ഒരു ഭാഗം ക്ലിയർ ചെയ്തിട്ട് കടത്തിവിടാനാണോ പരിപാടി?
അതെ, അതാണ്. മറ്റുള്ള മേഖലയിലെ ഒന്ന് പോട്ടെ, നമുക്ക് ഇന്ന നൈറ്റ് ഒന്ന് നോക്കിയിട്ട് നാളെ രാവിലെ നമുക്ക് ഇതൊക്കെ എല്ലാം ക്ലിയർ ചെയ്യാം.
ഇപ്പൊ വൺ വേ എന്നുള്ള തരത്തിൽ വണ്ടി വിടുമോ ഇപ്പോ?
ഇല്ല, നമുക്ക് എന്തെങ്കിലും അത്യാവശ്യത്തിന് ആംബുലൻസോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കത് ചെയ്യാം. Because we do not know, no security ആസ്പെക്റ്റും കൂടി നമുക്ക് കൺസിഡർ ചെയ്യേണ്ടി വരും.
അപ്പൊ രാവിലെ ഗതാഗതം ഇനി പുനഃസ്ഥാപിക്കുള്ളൂ. രാവിലെ വാഹനം കുടുങ്ങി കിടക്കുന്ന ആളുകൾ വിടും.
കുടുങ്ങി കിടക്കുന്ന ആളുകൾ വിടും. അതിനുശേഷം ഇല്ല.
Okay, right. ഇന്ന്.